പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള നരേന്ദ്രമോദി സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തങ്ങളുടെ കോടാലിക്കൈയാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ചട്ടുകമാക്കിക്കൊണ്ട് ഈ രാജ്യത്തെ ഇലക്ഷൻ പ്രക്രിയ ഏതു തരത്തിലാണ് അട്ടിമറിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ കൃത്യമായൊരു നഖചിത്രം, കൃത്യമായൊരു രേഖാചിത്രം തെളിവുകളുടെയും സ്ഥിതിവിവരക്കണക്കുകളുടെയും അടിസ്ഥാനത്തിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം സംശയലേശമന്യേ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അവതരിപ്പിച്ചതിനെക്കുറിച്ച് നമ്മൾ വിശദമായി ഒരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തു. സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കൂടി പറയാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരൊറ്റ പത്രസമ്മേളനം കൊണ്ട് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ നേതാവ്, അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം എത്രത്തോളം വർദ്ധിച്ചു, പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ഭാവി സാധ്യതകൾ എത്രത്തോളം വർദ്ധിച്ചു എന്ന് വിശദമായി എൻ്റെ പ്രേക്ഷകരുമായി ഒന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സുഹൃത്തുക്കളെ, നമുക്കറിയാം ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് വലിയ ഒരു മുന്നേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ആ മുന്നേറ്റം ഉണ്ടായതിൻ്റെ ഭാഗമായി നാനൂറ് സീറ്റിലധികം തങ്ങൾക്ക് ലഭിക്കും എന്ന് വീമ്പ് പറഞ്ഞിരുന്ന നരേന്ദ്രമോദി സർക്കാരിന് ഘടകകക്ഷികളുടെ പിന്തുണയിലാണ് ഇപ്പോൾ ഭരിക്കാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. മുന്നൂറ് പിന്നെ എനിക്കൊന്ന് മുന്നൂറിൽ താഴെ സീറ്റുകൾ അങ്ങോട്ടാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ബംഗാൾ ബീഹാറിലെ നിതീഷ് കുമാറും ആന്ധ്രാപ്രദേശിലെ ചന്ദ്രബാബു നായിഡു, ഈ രണ്ട് പാർട്ടികളുടെ പിന്തുണയോടുകൂടിയാണ് ബി ജെ പി ഇപ്പോൾ കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, നരേന്ദ്രമോദി കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ ഒറ്റയ്ക്ക്, കഴിഞ്ഞ തവണ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു ബി ജെ പിക്ക് മാത്രം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ ഇത്തവണ നാനൂറിലധികം സീറ്റുകൾ ഭൂരിപക്ഷം നേടും എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങിയത്. പക്ഷേ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല. ഘടകകക്ഷികളുടെ തോളിൽ താങ്ങിയാണ് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യമോ, നമുക്കറിയാം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ രണ്ട് നാൽപ്പത് നാൽപ്പത്തേഴ് സീറ്റാണ് കോൺഗ്രസിനുണ്ടായിരുന്നത്. അവിടെ നിന്ന് ഇപ്പോൾ കോൺഗ്രസിന് തന്നെ നൂറിൽ കൂടുതൽ സീറ്റ് ലഭിച്ചു. ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ചില്ലാനത്തിലധികം സീറ്റ് പിന്നെ ഇന്ത്യ സഖ്യത്തിന് ലഭിച്ചു. ശക്തമായൊരു പ്രതിപക്ഷം എന്നുള്ള നിലയിലാണ് കോൺഗ്രസ്, പിന്നെ ശക്തമായ പ്രതിപക്ഷവും ആ പ്രതിപക്ഷത്തിന് ശക്തമായൊരു നേതാവ് എന്നുള്ള നിലയിലാണ് രാഹുൽ ഗാന്ധി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിന് ശേഷം ജനങ്ങൾ കണ്ടത്.
എന്നാൽ ആ തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായിരുന്ന ഏതാണ്ട് ഒരു വർഷക്കാലം നമ്മൾ എടുത്തു നോക്കിയേ എടുത്തു നോക്കിയാൽ ഇന്ത്യ സഖ്യം ദുർബലമാകുന്നത് നമ്മൾ കണ്ടു. തെരഞ്ഞെടുപ്പ് കാലത്ത് സ്തുത്യർഹമായിട്ടുള്ള നേതൃത്വം രാഹുൽ ഗാന്ധിക്ക് കൊടുക്കാൻ കഴിഞ്ഞുവെങ്കിൽ രാഹുൽ ഗാന്ധി പിന്നീട് ദുർബലമാകുന്നതാണ് നമ്മൾ കണ്ടത്. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം സംബന്ധിച്ച് നേതൃത്വം ചോദ്യം ചെയ്യപ്പെടുന്ന സ്ഥിതിഗതികളുണ്ടായി. ആം ആദ്മി പാർട്ടി ഇന്ത്യ സഖ്യം വിടുന്ന സ്ഥിതിയുണ്ടായി. പശ്ചിമ ബംഗാളിലെ മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിന് അസ്വസ്ഥതകൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായി. മഹാരാഷ്ട്രയിലെ ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിക്ക് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് വിഷയം പുറത്തു വന്നു. അതുപോലെ തന്നെ ഉദ്ധവ് താക്കറെ, ശിവസേനയുടെ ഉദ്ധവ് താക്കറേക്കൊക്കെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞ് സി പി എമ്മിന് പ്രശ്നം, സി പി ഐക്ക് പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് ഇന്ത്യ സഖ്യം വലിയ പ്രതിസന്ധി നേരിടുന്നതാണ് നമ്മൾ പിന്നീട് കണ്ടത്. അതിന് പ്രധാനപ്പെട്ട കാരണമായി പറഞ്ഞത് രാഹുൽ ഗാന്ധിയുടെ ചടുലമല്ലാത്ത നേതൃത്വം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ നല്ല നേതൃത്വമായിരുന്നെങ്കിലും അതിനുശേഷം ഒന്നൊന്നര വർഷക്കാലമായി രാഹുൽ ഗാന്ധിക്ക് കാര്യക്ഷമമായിട്ടുള്ള നേതൃത്വം കൊടുക്കാൻ കഴിയുന്നതേയില്ല എന്നുള്ള വലിയ തോതിലുള്ള ചർച്ച പിന്നെ ഉയർന്നു വരികയായിരുന്നു. അതിനിടയിൽ ബി ജെ പി മഹാരാഷ്ട്ര ജയിച്ചു, ഹരിയാന ജയിച്ചു, ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു, അവിടെയും തങ്ങൾ ജയിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നെഞ്ചു വിരിച്ച് നിൽക്കുന്ന സാഹചര്യം. അതിൻ്റെ ഇടയിൽ ഹരിയാനയിലും മഹാരാഷ്ട്രയിലുമൊക്കെ ബി ജെ പി അധികാരത്തിൽ വന്നത് തെരഞ്ഞെടുപ്പ് അട്ടി തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിച്ചുകൊണ്ടാണ് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞെങ്കിലും ആരൊന്നും ആരും അതിനകത്ത് കാര്യമായിട്ട് മുഖവിലേക്ക് എടുത്തില്ല. മഹാരാഷ്ട്രയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിനിടയിൽ ഏതാണ്ട് ഒരു കോടി വോട്ടർമാർ കൂടിയെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. പക്ഷേ അത് ഒരു കോടി ഇല്ലായിരുന്നു, നാൽപ്പത് നാൽപ്പത്തഞ്ച് ലക്ഷമേ ഉള്ളായിരുന്നു എന്ന് പിന്നീട് തെളിയിക്കപ്പെട്ടു. അത് രാഹുൽ ഗാന്ധിക്ക് തിരിച്ചടി നേരിട്ടു. അതുപോലെ തന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെതിരായിട്ട് പിന്നെ ആരോപണങ്ങൾ രാഹുൽ ഗാന്ധി ഉയർത്തിയെങ്കിലും അത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ പോലും അതിന് മുഖവില കൊടുക്കാതിരുന്നു. തോൽക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് പിന്നെ ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളെ കുറ്റം പറയുന്നത് എന്നുള്ള നിലയിലുള്ള ചർച്ചകൾ വന്നു. അതിൻ്റെ ഇടയിൽ രാഷ്ട്രീയമായി തന്നെ കോൺഗ്രസ് ദുർബലപ്പെടുന്ന സാഹചര്യം വന്നു. ശശി തരൂർ എന്ന് പറഞ്ഞ രാഷ്ട്രീയ നേതാവ് കോൺഗ്രസ് കോൺഗ്രസ്സുകാരനായി നിന്നുകൊണ്ട് മോദിയെ അകമഴിഞ്ഞ് പിന്തുണച്ച് മോദി ഭക്തനാണെന്ന് നമ്മൾ കണ്ടു. അപ്പോൾ അത്തരത്തിൽ കോൺഗ്രസിൻ്റെ സ്ഥിതി, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ സ്ഥിതി വളരെ പരുങ്ങലിലായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷത്തിലധികം കാലമായി നമ്മൾ കണ്ടുപോകുന്നത്. രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിയുകയില്ല എന്നുള്ള നിലയിലേക്ക് വരെ ചർച്ചകൾ പോയിക്കൊണ്ടിരിക്കുകയായി. സുഹൃത്തുക്കളെ, അങ്ങനെ രാഹുൽ ഗാന്ധി ദുർബലപ്പെടുന്നു, കോൺഗ്രസ് ദുർബലപ്പെടുന്നു, ഇന്ത്യ സഖ്യം ദുർബലപ്പെടുന്നു. ആ ദുർബലാവസ്ഥയുടെ ഭാഗമായി പിന്നെ ബി ജെ പി ശക്തിപ്പെടുന്നു എന്നുള്ള നിലയിലുള്ള ചർച്ചകൾ സജീവമായി നിലനിൽക്കുന്ന ഒരു സമയത്താണ് പൊടുന്നനെ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ഏതാണ്ട് മുപ്പത്തിരണ്ട് മിനിറ്റ് അമ്പത്താറ് സെക്കൻഡ് നീണ്ടു നിൽക്കുന്ന ഒരു പത്രസമ്മേളനവുമായി ജനങ്ങൾക്ക് മുമ്പിലെത്തിയത്. സുഹൃത്തുക്കളെ, ഒരു സംശയവും വേണ്ട, ആ പത്രസമ്മേളനം രാഹുൽ ഗാന്ധിയുടെ പ്രതിച്ഛായ അടിമുടി മാറ്റിക്കളഞ്ഞു എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. അടിമുടി മാറ്റിക്കളഞ്ഞു. ആ മാറ്റിക്കളഞ്ഞത് എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ ഇനി ഒന്ന് പരിശോധിക്കാൻ പോകുന്നത്. നമുക്കറിയാം, രാഹുൽ ഗാന്ധി മഹാരാഷ്ട്രയിലും ഹരിയാനയിലുമൊക്കെ തെരഞ്ഞെടുപ്പ് അട്ടിമറിയെ കുറിച്ചിട്ട് പറഞ്ഞിരുന്നുവെങ്കിലും അതിനൊന്നും തെളിവ് കൊണ്ടുവരാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിരുന്നില്ല. മഹാരാഷ്ട്രയിലും ഹരിയാനയിലുമൊക്കെ തെരഞ്ഞെടുപ്പ് അട്ടിമറി നടന്നു എന്ന് രാഹുൽ ഗാന്ധി പറയുമ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദിച്ചിരുന്ന ചോദ്യം ഇതായിരുന്നു, എവിടെയാണ് തെളിവ്? തെളിവ് തരൂ, രേഖ തരൂ, കണക്കുകൾ തരൂ എന്നാണ് പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചോദിച്ചുകൊണ്ടിരുന്നത്. അതിന് കൃത്യമായ മറുപടി രാഹുൽ ഗാന്ധിക്ക് കൊടുക്കാൻ കഴിഞ്ഞിരുന്നുമില്ല. എന്നാൽ ആ കഴി ആ മറുപടി രാഹുൽ ഗാന്ധി കൊടുക്കാതിരിക്കുമ്പോഴും നിശബ്ദമായി രാഹുൽ ഗാന്ധി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ തെളി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി നടത്തിയ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞെന്താ, കഴിഞ്ഞ ആറു മാസമായി മുപ്പത് മുതൽ നാൽപ്പത് വരെ ആളുകൾ രാവും പകലുമില്ലാതെ day in and day out പ്രവർത്തിക്കായിരുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. എന്തിനാ? തെളിവുകൾ സമാഹരിക്കാൻ, സ്ഥിതിവിവര കണക്കുകൾ സമാഹരിക്കാൻ, രേഖകൾ സമാഹരിക്കാൻ, ഇതിനു വേണ്ടി ഉള്ള പ്രവർത്തനം കഴിഞ്ഞ ആറ് മാസമായിട്ട് നടന്നുകൊണ്ടിരുന്നത്. അപ്പൊ രാഹുൽ ഗാന്ധി ഇതിനൊന്നും കാര്യകാരണ സഹിതം മറുപടി കൊടുക്കാതിരുന്നില്ലെങ്കിലും ബാക്ക്ഗ്രൗണ്ടിൽ രാഹുൽ ഗാന്ധി പണിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ എന്താ സംഭവിച്ചത്? ഇപ്പൊ ഇലക്ഷൻ കമ്മീഷന്റെ തുണിയുരിഞ്ഞ് നിൽക്കുകയാണ് ഇലക്ഷൻ കമ്മീഷൻ. ഇലക്ഷൻ കമ്മീഷൻ വന്നിട്ട് രാഹുൽ ഗാന്ധിയെ വരട്ടുക ചെയ്യുന്നത്. രാഹുൽ ഗാന്ധിയെ വരട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തിട്ട് കാര്യം വല്ല കാര്യമുണ്ടോ? എന്തോ സമ്മതപത്രം അഫിഡവിറ്റ് എഴുതി തരണം, അല്ലെങ്കിൽ രാജ്യത്തോട് മാപ്പ് പറയണം എന്നൊക്കെ പറഞ്ഞ് രാഹുൽ ഗാന്ധിയെ വരട്ടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരാ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് യോഗ്യതയുള്ളത്? ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആകെപ്പാടെ തുണിയുരിഞ്ഞ് നിൽക്കുക. എന്താ കാരണം? എന്താ? രാഹുൽ ഗാന്ധി രേഖകളുടെ അടിസ്ഥാനത്തിൽ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആണ് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. കർണാടകത്തിലെ ബാംഗ്ലൂർ സെൻട്രലിലെ മഹാദേവപുര എന്ന് പറഞ്ഞ ആ മണ്ഡലത്തിൽ ആറ് ലക്ഷത്തി അൻപതിനായിരം വോട്ടുകൾ ഉള്ളതിൽ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത് വോട്ടുകൾ മോഷണം പോയി എന്ന് രാഹുൽ ഗാന്ധി ചുമ്മാ പറയുകയല്ല ചെയ്തത്, കണക്കുകളുടെ സഹിതമാണ് പറഞ്ഞത്. കണക്കുകൾ സഹിതം അദ്ദേഹം പറഞ്ഞെന്താ? ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള വോട്ടർമാർ, ഒന്നിലധികം വോട്ടർമാർ പതിനോരായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്, തെറ്റായിട്ടുള്ളതും അനധികൃതമായിട്ടുള്ള അഡ്രസ്സുകൾ നാൽപ്പതിനായിരം, ഒരേ അഡ്രസ്സിൽ തന്നെ ഒട്ടേറെ കൂടുതൽ വോട്ടർമാർ ആ പതിനായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട്, ഇൻവാലിഡ് ആയിട്ടുള്ള ഫോട്ടോകൾ ആ നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട്, ഫോം സിക്സിൻ്റെ ദുരുപയോഗം മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഈ കണക്കുകൾ പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി മഹാദേവപുര എന്ന് പറഞ്ഞ മണ്ഡലത്തിൽ ഒരു ലക്ഷത്തി പതിനാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ബി ജെ പി നേടിയപ്പോൾ ഒരു ലക്ഷത്തി ഇരുന്നൂറ്റമ്പത് വോട്ട് അവരെ മോഷ്ടിക്കുകയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ല, അൺഈക്വിവോക്കലായിട്ടാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്, അൺഈക്വിവോക്കൽ. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുള്ള ഈ ഈ തെളിവുകൾ, ഈ കണക്കുകൾ, ഇതിന് മറുപടി പറയാതെ ഇനി ഇലക്ഷൻ കമ്മീഷന്, തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല സുഹൃത്തുക്കളെ. ഒരു ഇഞ്ച് ഈ കണക്കിനെല്ലാം മറുപടി പറഞ്ഞ് പോകും പോകാൻ പറ്റും. അപ്പൊ അതിലൂടെ രാഹുൽ ഗാന്ധിക്കുണ്ടായ നേട്ടം എന്താ? താൻ പറയുന്നത് ചുമ്മാ ചപ്പടാച്ചിയല്ലെന്നും താൻ പറയുന്നത് രേഖകളുടെയും കണക്കുകളുടെയും വസ്തുതകളുടെയും അടിസ്ഥാനത്തിലാണ് എന്ന് തെളിയിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞു. ഇത് രാഹുൽ ഗാന്ധിക്ക് ഉണ്ടാക്കിയിട്ടുള്ള നേട്ടം ചെറുതല്ല. പൊടുന്നനെ ഇന്ത്യ സഖ്യം രാഹുൽ ഗാന്ധിക്ക് ചുറ്റും അണിനിരന്നു. പൊടുന്നനെ ഇന്ത്യ സഖ്യത്തിന്റെ അനിഷേധ്യനായിട്ടുള്ള നേതാവായിട്ട് രാഹുൽ ഗാന്ധി മാറി. എങ്ങനെയാ മാറിയത്? മാറിയത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അർത്ഥശങ്കയ്ക്കില്ല ഇടയില്ലാത്ത വോട്ട് വോട്ട് തട്ടിപ്പിന്റെ, വോട്ട് കൊള്ളയുടെ തെളിവുകൾ പുറത്തു കൊണ്ടുവന്നിട്ട് പുറത്തു കൊണ്ടുവന്നിട്ടാണ് രാഹുൽ ഗാന്ധി ആ നേതൃത്വ സ്ഥാനത്തേക്ക് വന്നത്. ഇത് ഇനിയിപ്പോൾ മോഡിക്കൊക്കെ തന്നെ വലിയ സമ്മർദ്ദം വരാൻ പോകുന്നത്. ഇതിനെല്ലാം മറുപടി പറയേണ്ടി വരും. കാരണം കണക്കുകളാണ് പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത് എന്താണ്? കഴിഞ്ഞ നാളുകളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളെല്ലാം ഇതുപോലെ അട്ടിമറിക്കപ്പെട്ടു എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ഒറ്റ നിയോജ ഒരു ഒരു നിയമസഭാ നിയോജക മണ്ഡലത്തിന്റെ കണക്ക് മാത്രമാണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും ഇന്ത്യയിലെമ്പാടും നടന്നിട്ടുള്ള മണ്ഡലങ്ങളിലൊക്കെ ഇതുപോലത്തെ വോട്ട് തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അപ്പോൾ ബീഹാറിൽ നിന്നാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബീഹാറിൽ അറുപത്തഞ്ച് ലക്ഷം പേരുടെ പേര് തന്നെ ഒഴിവാക്കിയിരിക്കുകയാണ്. അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരെ തന്നെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുക. അപ്പം അതുകൊണ്ട് പൊടുന്നനെ രാഹുൽ ഗാന്ധി ഇന്ത്യ സഖ്യത്തിന്റെ അനിഷേധ്യ നേതാവായിട്ട് ഈ ഒരൊറ്റ പത്രസമ്മേളനത്തിൽ കൂടെ തന്നെ ഉയർന്നു വന്നിരിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിന്റെ ഈ പറഞ്ഞ പോലെ പിന്നെ അവരുടെ ആത്മധൈര്യം ഇതിലൂടെ വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുകയാണ്. ഇത് ബീഹാർ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്ത്യ സഖ്യത്തിലെ മാറി നിന്നിരുന്ന ആം ആദ്മി പാർട്ടിയും തൃണമൂൽ കോൺഗ്രസും ഒക്കെ പെട്ടെന്ന് സജീവമായിരിക്കുകയാണ് ഈ വിഷയത്തെ തുടർന്ന്. ബീഹാറിൽ ഇതിന്റെ നേട്ടം ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇന്ത്യ സഖ്യം അവിടെ പരമാവധി ശക്തിപ്പെടും. ബി ജെ പി അവിടെ ദുർബലപ്പെടും എന്നുള്ളതും സത്യമല്ല. കാരണം ഇതുവരെ അവർക്ക് ഇതിന് വസ്തുതാപരമായിട്ടുള്ളൊരു മറുപടി തരാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ ബീഹാറിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ പതിനേഴാം തീയതി രാഹുൽ ഗാന്ധിയും അവിടെ തേജസ്വി യാദവും കൂടെ ചേർന്നിട്ടൊരു യാത്ര ആരംഭിക്കുകയാണ് അവിടെ. ഈ മാസം അവസാനം പിന്നെ പാറ്റ്നയിൽ അവസാനിക്കുന്ന ഒരു വലിയൊരു ഒരു യാത്ര, ഒരു ജാഥ. അപ്പൊ അതിലൂടെയൊക്കെ തന്നെ പ്രതിപക്ഷം വലിയ തോതിൽ ശക്തിപ്പെടും.
മോദി കൂടുതൽ കൂടുതൽ ദുർബലനാകും. മോദിക്ക് ഇത്തരം കാര്യങ്ങളിൽ മറുപടി പറയാൻ പറ്റാതെ വരും. അതുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി നടത്തിയ പത്രസമ്മേളനത്തിലൂടെ രാഹുൽ ഗാന്ധി ഇന്ത്യ സഖ്യത്തിൻ്റെ അനിഷേധ്യ നേതാവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയിലെ ജനങ്ങളുടെ ഇടയിൽ വലിയ തോതിൽ അംഗീകാരം ലഭിച്ചുകൊണ്ടിരിക്കുന്നു, ലഭി ലഭിച്ചു തുടങ്ങിയിരിക്കുന്നു. പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ രാഹുൽ ഗാന്ധി താൻ ശക്തനായൊരു നേതാവാണ് എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നു. അങ്ങനെ അടയാളപ്പെടുത്തിയതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കഠിനാധ്വാനത്തിലൂടെ ആറുമാസം നീണ്ടുനിന്ന പ്രവർത്തനത്തിലൂടെ ബി ജെ പി നടത്തിയ വോട്ട് വോട്ട് തട്ടിപ്പിൻ്റെ, വോട്ട് കൊള്ളയുടെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത തെളിവുകൾ പുറത്തു കൊണ്ടുവരാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ്.